അസ്സലാമു അലൈക്കും. രാവിലെ എണീച്ചെടുത്ത് ചായയൊക്കെ തന്നു. ഇതാ ഇതാണ് അവരുടെ വീട്. ഇതെന്ന് പറയുമ്പോൾ കുറച്ചുണ്ട് ഫാമിലി മൊത്തം ഇവിടെ താമസിക്കുന്നത്. ഇത് തറവാടെന്ന് പറയാം. ആളെന്നെ എന്തോ കാണിച്ചു തരാം നമ്മ കൊണ്ടുപോവാ. സ്വർഗ്ഗ ലോകത്ത് താമസിക്കുന്ന സ്വർഗ്ഗവാസികൾ എന്ന് പറയൂലേ, അവരാണ് ഇവര്. ഇതൊരു ചാച്ചയുടെ വീടാന്ന് പറഞ്ഞു. അസ്സലാമു അലൈക്കും. ആ വലൈക്കും അസ്സലാം. ഞാൻ കേട്ടതനുസരിച്ച് ഇവിടുത്തെ ആൾക്കാർ മുസ്ലിങ്ങളെ ട്രീറ്റ് ചെയ്യുന്ന രീതി വളരെ ഖേദകരമാണെന്ന് ഞാൻ അറിഞ്ഞ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ആൾക്കാർക്ക് എന്ത് പാവങ്ങളാ, ഇങ്ങനെയും മനുഷ്യരോ. ഇതാളുടെ ചാച്ചയുടെ വീട്ടിലോട്ട് പോയി ചായ കുടിപ്പിക്കാതെ ആളെ വിടുന്നില്ല.
അങ്ങനെ ഏതാണ്ട് ഒരു പത്ത് ഇരുപത് മിനിറ്റ് നടന്ന് നടന്ന് ഞങ്ങളുടെ മലയുടെ ഏറ്റവും മുകളിലെത്തി. ഇവിടെ നിന്നാന്നേ ചുറ്റുമുള്ള മലകളൊക്കെ കാണാം. ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ആയിരുന്നു ഇവിടെ നിന്ന് മൊത്തത്തിൽ. താഴെ ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഞങ്ങളെ കാത്തു നിൽക്കായിരുന്നവരെല്ലാവരും. ആ ചുവന്ന ഡ്രസ്സിട്ടുള്ള ചേച്ചിയുണ്ടല്ലോ, ഭയങ്കര പാവ. എന്നെപ്പറ്റി എല്ലായിടത്തും കിടന്ന് പറയും, വരുന്നിടത്തും പോകുന്നിടത്തൊക്കെ. കഴിഞ്ഞ ദിവസം മലയുടെ മുകളിൽ പിച്ച് ചെയ്ത കാരണം ടെൻറ്റ് ഫുള്ള് നനഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ അതൊന്ന് ഉണങ്ങാനായിട്ട് അവിടെ നിർത്തിയിട്ടപ്പോൾ എല്ലാവരും വന്ന് നോക്കുന്നു അത്ഭുതത്തോടു കൂടി. ഇതാണ് ഞങ്ങളിവിടുത്തെ ചോട്ടി ഗുഡിയ. ഞാൻ വന്ന സമയത്ത് ഇവിടെ എനിക്ക് ഭക്ഷണം എടുത്ത് തരുന്നു, വെള്ളം എടുത്ത് തരുന്നു, ഓത് കൊടുക്കാൻ വെള്ളം ഒഴിച്ചു തരുന്നു, നമസ്കരിക്കാനുള്ള സ്ഥലം സെറ്റ് ചെയ്ത് തരുന്നു. ഇതാണ് ഇവിടുത്തെ പുല്ല് പൊടിക്കുന്ന മെഷീൻ, വെട്ടുന്നല്ല പൊടിക്കുന്ന മെഷീൻ. സാധനമാണ് ഇവിടുത്തെ, ഇതിൻ്റെ പൊടിയാണ് ഇവിടുത്തെ എരുമകൾക്ക് തിന്നാനായിട്ട് കൊടുക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ നമ്മളെ കൊണ്ട് നടക്കൂലെന്ന് പറഞ്ഞപ്പോൾ ഞാനും കൈ കഴിഞ്ഞ്.
ഇവരെന്താ ഭക്ഷണം കഴിച്ച് നല്ല രീതിക്ക് ഒന്ന് റെസ്റ്റ് എടുത്ത് ഇതാണ് ഇവിടുത്തെ വ്യൂ. അപ്പൊ ദേ ഇവിടുന്ന് പോകാൻ സമയം. ഇവരാന്നേ വിടുന്നുമില്ല, നാളെ പോവാ മറ്റന്നാ പോവാ, പോകുന്ന വഴിക്ക് തിരിച്ച് കേറുന്നൊക്കെ പറഞ്ഞ് എന്റെ റബ്ബേ വിഷമാവും ഇവിടുന്ന് ഇറങ്ങുമ്പോ. ഇതാ ഇതാണ് നമ്മുടെ രേണു ദീദി, ഇത് നമ്മുടെ ഇവിടുത്തെ ചാച്ച, ഇതാണ് നമ്മുടെ ഹർഷിത് ഭയ്യ. दीदी मैं अभी जा रहा हूँ और मैं पक्का आऊंगा आगे नहीं, मेरे शादी के बाद मैं अपनी बीवी के साथ मैं यहाँ हमारा भैया यहाँ पे एक होम स्टे शुरू करने का इरादा है, तो मैं हमारे बन के नहीं अपना घर वाले बन के मैं आ जाऊंगा। ठीक है। तो
സത്യത്തിൽ ഏതാനും ചില മണിക്കൂറുകൾ അവിടെ ചിലവഴിച്ചിട്ടുണ്ടെങ്കിലും ഒരുപാട് കാലം ഓർക്കാനുള്ള ഒരു ഓർമ്മകൾ സമ്മാനിച്ചിട്ടാണ് എന്നെ അവരവിടെ നിന്ന് യാത്രയാക്കിയത്. വിഷമമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നില്ല എന്നില്ല ഉണ്ട്. പക്ഷേ എല്ലാ സന്തോഷങ്ങളും ശാശ്വതമല്ലല്ലോ. ഇനിയും ഇതുപോലെ ഒരുപാട് പേര് ലൈഫിൽ കടന്നു വരും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെ ഞാൻ എൻ്റെ യാത്ര തുടർന്നു. ഇനി എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.